അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ സ്വന്തം ജന്മദിനം എങ്ങനെ കഴിക്കുക, അപ്പൊ നമ്മളല്ലേ കഴിക്കേണ്ടത് എന്നുള്ള നിലക്ക് ആണ് ഇതിനെ ന്യായീകരിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീനാണെങ്കിൽ, മതപരമായ വിഷയമാണെങ്കിൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം പേരിലാണെങ്കിലും പഠിപ്പിക്കും. കാരണം അത് അള്ളാഹു ഏൽപ്പിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് നിർവഹിച്ച് അല്ലെങ്കിൽ പൂർത്തീകരിച്ച ശേഷമാണ് അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ആ ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചല്ലോ സ്വഹാബത്തിനോട്, അലാ ഹൽ ബല്ലഗ്തു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നല്ല സ്വഹാബത്ത് പറയുന്നത്, അതേ റസൂലേ എന്നാണ്. അപ്പൊ അത് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ദീനീ വിഷയമാണോ? അത് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ സ്നേഹിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കണോ വേണ്ടേ? സ്നേഹിക്കണം. എത്ര? നമ്മുടെ സ്വന്തം ശരീരത്തെക്കാൾ, നമ്മുടെ കുടുംബാംഗങ്ങളെക്കാൾ, എല്ലാവരെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കണം. ഇതാര് പഠിപ്പിച്ചു? ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. പുറമെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സ്വന്തം പേരിൽ എൻ്റെ പേരിലാണ് എന്നുള്ളത് കൊണ്ട് അവിടുന്ന് ഒഴിവാക്കിയില്ല. കാരണം ദീനാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങൾ ആരും വിശ്വാസിയാവുകയില്ല ഏതുവരെ? തൻ്റെ മാതാപിതാക്കളെക്കാൾ, അതുപോലെ മക്കളെക്കാൾ, മറ്റുള്ള മനുഷ്യരെക്കാൾ ഞാൻ അവൻ ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നത് വരെ വിശ്വാസിയാകൂല എന്നാണ്. ഇതാരാ പറയുന്നത്, പഠിപ്പിച്ചിരുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. സ്വന്തം പേരിലല്ലേ? അതേ, അത് ദീനാണ്. അപ്പൊ ദീനാണെങ്കിൽ സ്വന്തം പേരിലാണെങ്കിൽ പഠിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കൽ ദീനിയായ മതപരമായ ഒരു ആചാരം ഉണ്ടെങ്കിൽ സ്വന്തം പേരിലാണെങ്കിലും പഠിപ്പിക്കാതെ പോവില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അവിടുത്തെ മേൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ. ആ സ്വലാത്ത് മൻ സ്വല്ല അലയ്യ വാഹിദ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ മേൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവൻ അതുകൊണ്ട് പത്ത് അനുഗ്രഹം അള്ളാഹു ചെയ്യുമെന്ന്. ഇതാരാ പഠിപ്പിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സ്വന്തം പേരിലല്ലേ? ആണ്. സ്വന്തം പേരിലാണ് എന്നുള്ളത് കൊണ്ട് ദീനിയായൊരു വിഷയമാണെങ്കിൽ പഠിപ്പിക്കാതെ പോകില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരുടെ ജന്മദിനം ആഘോഷിക്കൽ ദീനിയായൊരു കാര്യമായിട്ട് ഉണ്ടെങ്കിൽ സ്വന്തം പേരിലാണെങ്കിലും പഠിപ്പിക്കാതെ പോവുകയില്ല. അപ്പോൾ അത് പഠിപ്പിക്കാതെ പോയത് പ്രവാചകന്റെ പേരിലാണ് എന്നുള്ളത് കൊണ്ടല്ല, അങ്ങനെ ഒരു സംഗതി ദീനായിട്ട് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്.